നമസ്കാരം. ഞാൻ വി ഗോപകുമാർ, ട്വന്റി ട്വന്റി പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. കേരളത്തിൽ മാതൃകാപരമായി ഭരണം നടത്തുന്ന എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്തും സമീപ പഞ്ചായത്തുകളിലും ഭരണത്തിലുള്ള ട്വന്റി ട്വന്റി പാർട്ടി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ്. പാർട്ടി അധ്യക്ഷൻ ശ്രീ സാബു എം ജേക്കബിൻ്റെ നേതൃത്വത്തിൽ ഒരു അഴിമതിരഹിത ഭരണം, ഒരു സദ്ഭരണം, അത് കേരളത്തിലുടനീളം കാഴ്ചവെക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായി ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലെയും പഞ്ചായത്തുകളിൽ ട്വന്റി ട്വന്റി പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തി ശക്തമായ പ്രചരണം തുടങ്ങുകയാണ്. എറണാകുളം, പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിൽ എഴുപത്തിയഞ്ചോളം പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കൊച്ചി കോർപ്പറേഷനുകളിലുമാണ് പാർട്ടി സ്ഥാനാർത്ഥികൾ അണിനിരക്കുന്നത്. ഈ ഒരു സദ്ഭരണം നയിക്കുന്നതിൻ്റെ ഭാഗമായി ജനങ്ങൾക്കും അതാത് പ്രദേശങ്ങളിലെ വാർഡിലെ ജനങ്ങൾക്കും അവരുടെ സ്ഥാനാർത്ഥികൾ ആരായിരിക്കണമെന്ന് നിർദ്ദേശിക്കാനുള്ള ജനാധിപത്യത്തിൽ തന്നെ ഏറ്റവും മനോഹാരിതയുള്ള ഒരു പ്രവർത്തനത്തിന് പാർട്ടി തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ ജില്ലകളിലുള്ള പഞ്ചായത്തുകളിൽ പ്രതിഫലേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾ, റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, മറ്റു സാമൂഹ്യ പ്രവർത്തകർ, ഇവരെയെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ വാർഡുകളിൽ നിർദ്ദേശിക്കാം. അർഹരായവരെ കണ്ടെത്തി അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ട്വന്റി ട്വന്റി വിജയ ഭരണം, സദ്ഭരണം, അഴിമതിരഹിത ഭരണം, നിങ്ങൾ അർഹിക്കുന്ന രീതിയിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റം അതാത് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും നമുക്ക് കൊണ്ടുവന്ന് ഈ കേരളത്തിൽ തന്നെ ഒരു മാതൃകാ ഭരണം കാഴ്ചകൊണ്ട് കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് കേരളത്തിൽ ഈ മാറ്റത്തിന് തുടക്കം കുറിക്കാം. അതിനുവേണ്ടി നിങ്ങളേവരും ട്വന്റി ട്വന്റിയോടൊപ്പം അണിചേരുക. നിങ്ങളുടെ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന് നിങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് നമുക്ക് അതാത് പഞ്ചായത്തുകളിൽ സദ്ഭരണം നമുക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാം. അതിനുവേണ്ടി നമുക്കൊരുമിച്ച് അണിനേർന്ന് ഈ കേരളത്തിലെ ഈ അഴിമതി ഭരണത്തിനെതിരെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കൊടുക്കൽ വാങ്ങുകൾക്കെതിരെ നമുക്കൊന്നായി മുന്നേറാം. അതിനുവേണ്ടി ഈ വീഡിയോയുടെ താഴെ ഉള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അതാത് പഞ്ചായത്തിലെയും അതാത് നിയോജകമണ്ഡലങ്ങളിലെയും വ്യക്തിത്വങ്ങളെ കണ്ടെത്തി തീർച്ചയായും നിങ്ങൾക്ക് നിർദ്ദേശം നൽകാം. അവരുടെ പേര്, വിവരങ്ങൾ, അഡ്രസ്സ്, ഫോൺ നമ്പർ, അതേപോലെ പഞ്ചായത്ത്, വാർഡ് നമ്പർ എന്നീ രീതിയിൽ നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. അതിനനുസരിച്ച് പാർട്ടി അവരെ ബന്ധപ്പെടുകയും അവരെ അണിനിരത്തിക്കൊണ്ട് ഒരു ശക്തമായ മത്സരം കാഴ്ചവെച്ച് ഈ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റിയിലെയും കോർപ്പറേഷനിലെയും ഭരണം നമുക്ക് നേടിയെടുക്കാം. ഒരു സദ്ഭരണം നമുക്കൊരുമിച്ച് കാഴ്ചവെക്കാം. അതിന് നിങ്ങൾ ഓരോരുത്തരും ട്വന്റി ട്വന്റി പാർട്ടിയോടൊപ്പം അണിചേരുക. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. നന്ദി, നമസ്കാരം.